നമസ്കാരം. കേരളത്തിലേറെ കോളിളക്കമുണ്ടാക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതി നവംബറിൽ വിധി പറയാനിരിക്കെ ദിലീപിന്റെ ഇനിയുള്ള നാളുകൾ ജയിലഴിക്കുള്ളിലോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. കേസിൽ വാദം പൂർത്തിയായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വിധി എന്താണ് എന്ന ആകാംക്ഷയിലാണ് സിനിമാ ലോകവും ആരാധക ലോകവും. 2017-ൽ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ 2020 ജനുവരി 30-നായിരുന്നു വിചാരണ ആരംഭിച്ചത്. 2017 ഫെബ്രുവരി 2-നായിരുന്നു കേസിനാസ്പദമായ സംഭവം അരങ്ങേറിയത്. കൊച്ചിയിൽ വെച്ച് കേസിലെ പ്രതിയായ പൾസർ സുനിയും സംഘവും ചേർന്ന് പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചുവെന്നാണ് കേസ്. നടിയുടെ വാഹനത്തിൽ നിന്ന് അവരെ ഭീഷണിപ്പെടുത്തി പുറത്തിറക്കിയ ശേഷം മറ്റൊരു വാഹനത്തിൽ വെച്ച് പീഡനത്തിനിരയാക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചുവെന്നുമാണ് കേസിൽ പറഞ്ഞിരിക്കുന്നത്. കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നടൻ ദിലീപിന്റെ പേര് ഉയർന്നു വന്നുവെങ്കിലും ഇയാളെ പോലീസ് പ്രതി ചേർക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. തുടർന്ന് WCC ഉൾപ്പെടെയുള്ള സംഘടനകളുടെ ഇടപെടലും മാധ്യമ ഇടപെടലിനെയും തുടർന്നാണ് പോലീസ് കേസിൽ ദിലീപിനെ പ്രതി ചേർത്തത്. കേസിൽ 8ാം പ്രതിയാണ് ദിലീപ്. 2017 ജൂലൈ 10-ന് ദിലീപ് അറസ്റ്റിലായി. തുടർന്ന് കോടതി ഇയാളെ റിമാൻഡ് ചെയ്തു. 86 ദിവസം ആലുവ സബ് ജയിലിൽ വിചാരണ തടവ് നേരിട്ട ശേഷമാണ് ദിലീപിന് ജാമ്യം ലഭിക്കുന്നത് പോലും. കേസിലാകെ 261 സാക്ഷികളെയാണ് ഇതുവരേക്കും കോടതി വിസ്തരിച്ചത്. കേസിന്റെ സാക്ഷി വിസ്താരം നടക്കാൻ 4.5 വർഷക്കാലമെടുത്തു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരമാണ് ഒടുവിൽ പൂർത്തിയായത്. കേസിൽ 1600 രേഖകൾ കൈമാറി. 100 ദിവസത്തോളം നീണ്ടുനിന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിന്റെ വിസ്താരവും കഴിഞ്ഞതോടെയാണ് വാദം പൂർത്തിയായത്. അടുത്തതായി കോടതി പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കും. ഇതിനായി 26 മുതൽ കോടതി പ്രതികൾക്ക് അവസരം നൽകും. ക്രിമിനൽ നടപടിച്ചട്ടം 313 പ്രകാരം പ്രതിഭാഗത്തിന് പറയാനുള്ളത് കൂടി കേട്ട ശേഷം നവംബറിൽ Ernakulam principal sessions judge Honey M Varghese വിധി പറയുമെന്നാണ് വിവരം. എന്തായാലും ഈ ഒരു കേസിന്റെ വിധിന്യായം ദിലീപ് എന്ന മനുഷ്യന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിന് ദൈവം കൊടുക്കുന്ന മറുപടി തന്നെയായിരിക്കും. ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം തന്നെ ഈ വിധിയിലൂടെ നീതി ലഭിക്കുന്നത് ദിലീപിന്റെ ആദ്യ ഭാര്യയും അഭിനയ പ്രതിഭയുമായിരുന്ന മഞ്ജു വാര്യരെ പഴയകാല ജീവിതത്തിലെ കരഞ്ഞു കലങ്ങിയ ദിവസങ്ങൾക്കുള്ള പ്രായശ്ചിത്തം കൂടിയാവും. മഞ്ജു ദിലീപ് വിഷയത്തിൽ സംഭവിച്ചത് എന്താണ് എന്നറിയാൻ ഇന്നും ആകാംക്ഷയിലാണ് ഇവരുടെ ആരാധകർ. രണ്ടുപേരും വ്യക്തിപരമായ കാര്യങ്ങൾ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. എങ്കിലും ഗോസിപ്പുകൾക്ക് ഒരിക്കലും യാതൊരു വിധത്തിലുള്ള പഞ്ഞവും ഉണ്ടായിട്ടില്ല ഈ വിഷയത്തിൽ. സിനിമാ മേഖലയിലുള്ളവർ തന്നെ ഇവർക്കിടയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ലിബർട്ടി ബഷീർ വർഷങ്ങൾക്ക് മുൻപേ തന്നെ ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുമുണ്ടായി. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുകയാണ്.
ഏറെ ശ്വാസം മുട്ടിയാണ് മഞ്ജു വാര്യർ ദിലീപിനൊപ്പം കഴിഞ്ഞിരുന്നത് എന്നാണ് ലിബർട്ടി ബഷീർ പറയുന്നത്. പ്രണയവിവാഹമായിരുന്നുവെങ്കിൽ പോലും മഞ്ജുവിന് ആ വീട്ടിൽ യാതൊരു വിധത്തിലുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ പലപ്പോഴും കണ്ടതാണ്. മഞ്ജു വാര്യർ പറഞ്ഞതല്ല, പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ശ്വാസം മുട്ടി അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മഞ്ജുവിനെ ഒന്ന് ഫോണിൽ കിട്ടണമെങ്കിൽ പോലും വലിയ പാടായിരുന്നു. ആരാണ് എന്താണ് എന്നെല്ലാം അന്വേഷിച്ചിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. അത്രയും കെട്ടുപാടില്ലായിരുന്നു അവർ. എന്നാൽ ഒരിക്കലും ആരോടും അവർ പരാതി പറഞ്ഞില്ല. മഞ്ജുവിനെ വിളിച്ചാൽ ദിലീപിന്റെ അമ്മയോ പെങ്ങന്മാരോയാണ് ഫോൺ എടുക്കുക. ഒരു ജയിലിൽ കിടക്കുന്നതിന് തുല്യമായിരുന്നു മഞ്ജുവിന്റെ ജീവിതം. മഞ്ജുവിന്റെ തറവാടിത്തം ഒന്നുകൊണ്ട് മാത്രമാണ് അവരിപ്പോഴും മിണ്ടാതെയിരിക്കുന്നത് എന്നും ബഷീർ പറഞ്ഞു.